ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹമെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന് 5 ദിവസത്തിന് ശേഷവും അമ്മ സംഘടന പുലർത്തിവന്ന മൗനത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് മറുപടി പറയുക എന്ന ലക്ഷ്യത്തോടുകൂടെ കൊച്ചിയിൽ വിളിച്ചുചേർത്ത വാർത്താസമ്മേളനത്തിലാണ് സിദ്ദിഖ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. അമ്മ സംഘടന ഹേമ കമ്മിറ്റിക്ക് ഒപ്പമാണെന്ന് സിദ്ദിഖ് പ്രതികരിച്ചു. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ ആകെ കുറ്റപ്പെടുത്തരുതെന്നും തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും സിദ്ദിഖ് അഭിപ്രായപ്പെട്ടു. 2 വർഷം മുമ്പ് തന്നെ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി സജി ചെറിയാൻ വിളിച്ചിരുന്നു. താനും ഇടവേള ബാബുവുമാണ് പങ്കെടുത്തതെന്നും തങ്ങളുടെ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നുവെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മയ്ക്കെതിരായ റിപ്പോർട്ട് അല്ല. മാധ്യമങ്ങൾ തങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിൽ വിഷമമുണ്ടെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി അമ്മയെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടില്ല. തങ്ങൾ ഹേമ കമ്മിറ്റിക്ക് ഒപ്പമാണ്. സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ടോ എന്നറിയില്ല. തന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പിനെപ്പറ്റി അറിയില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ 2 വർഷം മുമ്പ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളിലെയും രണ്ട് അംഗങ്ങളെ വീതം ചേർത്ത് ഒരു ഹൈപ്പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അല്ലാതെ ഒരു പവർ ഗ്രൂപ്പും മാഫിയയും സിനിമാ മേഖലയിൽ ഇല്ലെന്ന് സിദ്ദിഖ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലും മൂന്നോ നാലോ തവണ കമ്മിറ്റിക്ക് മുമ്പിലെത്തി. അവരോട് പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2006-ൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഒരു പരാതി കിട്ടിയിരുന്നു. അത് ഒഴിവാക്കുവാൻ പാടില്ലായിരുന്നു. ഇനി അതിൽ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് ആലോചിക്കുമെന്ന് സിദ്ദിഖ് പറഞ്ഞു. അതുമാത്രമാണ് അമ്മയ്ക്ക് കിട്ടിയ ഏക പരാതി. തങ്ങളുടെ പല അംഗങ്ങളെയും കമ്മിറ്റിക്ക് മുമ്പാകെ വിളിപ്പിച്ചിട്ടില്ല. റിപ്പോർട്ടിനെ സംബന്ധിച്ച് അമ്മയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു.